തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സുകൾക്ക് തുടക്കമായി. നഗരസഭാ കൗൺസിലർ ഷീല മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇതിലും മറ്റ് ആധുനിക സാങ്കേതിക വിദ്യകളും ഒക്കെ ഉണ്ടായാലും നമുക്കൊരു പുസ്തകം വായിക്കുമ്പോൾ അത് തരുന്ന ഒരു സംതൃപ്തി, അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു അറിവ്, അങ്ങനെ നമ്മുടെ ഈ വായനശാലകളെല്ലാം, ഒരു ഗ്രാമത്തിൽ ഒരു വായനശാലയുണ്ടെങ്കിൽ ആ ഗ്രാമം പ്രബുദ്ധരായ ഒരു ജനതയെ വാർത്തെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വായനശാലകൾ എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ ഒരു വായനശാല ആ ഗ്രാമ നിവാസികളുടെ ഒരു സർവകലാശാല തന്നെയാണ്.
കേരള ചരിത്രവും നവോത്ഥാനവും എന്ന വിഷയത്തെ അധികരിച്ച് പ്രമുഖ ഗ്രന്ഥശാല പ്രവർത്തകനായ പി കെ സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് കെ ദീപക് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകനായ ടി വർഗീസ്, നഗരസഭ മുൻ കൗൺസിലർ വി പി മധു എന്നിവർ സംസാരിച്ചു. വായനശാല ജോയിന്റ് സെക്രട്ടറി മിഥുൻ സജീവ് സ്വാഗതവും തലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പ്രദീപ് കെ കുമാർ നന്ദിയും പറഞ്ഞു.
You are watching VCV News.